20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
സമാധാനത്തിന് സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളോട് ഐക്യപ്പെട്ട് SSF വിദ്യാർത്ഥികൾ. 7 മാസത്തിലേറെയായി സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും സമ്പൂർണ്ണ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കൻ ക്യാമ്പസുകളിൽ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എടവണ്ണ സെക്ടർ SSF സംഘടിപ്പിച്ച ഐക്യദാർഢ്യ റാലി ശ്രദ്ധേയമായി. USAയിലെ ക്യാമ്പസുകളിൽ ഗസയ്ക്കായി ശബ്ദിക്കുന്ന ധീരരായ വിദ്യാർത്ഥി സമൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ഗസയിൽ സ്വന്തം മണ്ണിൽ അഭയാർത്ഥികളായി ജീവനോടെ മരിച്ചവർക്ക് അഭിവാദ്യം നേർന്നും വിദ്യാർത്ഥികൾ മുദ്രാവാക്യമുയർത്തി. ഏപ്രിൽ 29-ന് SSF 52-ാമത് സ്ഥാപക ദിനത്തിൽ ലോകത്തെമ്പാടുമുള്ള സമാധാന സമരങ്ങളോടൊപ്പം നിൽക്കാൻ SSF ആഹ്വാനം ചെയ്തിരുന്നു. SSF Edavanna sector president Abdussamad Misbahi, Fawaz Thoovakkad, Faisal Musliyar, Swalah Pannippara, Munshid Nellani, Sabith Kunduthode, Anas Vekkalakandi എന്നിവർ നേതൃത്വം നൽകി. N4 news, Edavanna.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.